ഹായ്, ഒരു മിനിറ്റ് കൊണ്ട് sleeve കട്ട് ചെയ്യാനുള്ള ഒരു കുറുക്ക് വഴിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ചെയ്തതിന് ശേഷം നമ്മളിത് മാർക്ക് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു വഴി കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. sleeve ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ നമ്മളൊന്ന് പിൻ ചെയ്ത് വെച്ചാലും കൊള്ളാം കേട്ടോ. താഴെ അറ്റത്ത് നമുക്കൊന്ന് പിൻ ചെയ്ത് വെച്ചാലും നല്ലതായിരിക്കും. തുണി വിട്ട് പോകുന്നുണ്ടെങ്കിൽ ചുളുക്കുള്ള തുണിയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്തെടുക്കണം. അതേപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പോയിന്റുള്ള അതുകൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിന് തൊട്ട് മുകളിലേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ദേണ്ട ഇതേപോലെ പിടിച്ച് വെച്ചിട്ട് ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്തുള്ള തയ്യലുണ്ടല്ലോ, ആ ഒരു പോയിന്റ് കൂടി പിടിച്ച് വെച്ച് അവിടെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ തന്നെ മാർക്ക് എടുക്കണം. വേണമെങ്കിൽ നമുക്കൊരു പിൻ ചെയ്തത് ഉറപ്പിക്കാം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകില്ല കേട്ടോ. ഞാൻ ദേ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് നമ്മൾ നോക്കുക. താഴത്തെ പോയിന്റും കൂടെ വെച്ച് നോക്കണം കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് ഭാഗവും വെച്ച് നോക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ മുകൾ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്തത്. എന്നിട്ട് താണ്ട ഇതേപോലെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ വിരൽ വെച്ച് കൊടുത്തുകൊണ്ട് അതിന് തൊട്ട് താഴെയുള്ള ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിരിക്കും ഈ ഒരു മെത്തേഡ്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഈ പോയിന്റുകളുണ്ടല്ലോ, അത് തമ്മിൽ യോജിപ്പിച്ച് കൊടുത്ത് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കും. തയ്യൽ തുമ്പും എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി കറക്റ്റ് ആണോ എന്ന് നോക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഷോൾഡർ തുടങ്ങിയ ഭാഗത്തുണ്ടല്ലോ, സ്ലീവിൻ്റെ അറ്റം തുടങ്ങിയ ഭാഗത്ത് നിന്ന് നമ്മൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു കർവിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ, അത് കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഒന്നുകിൽ അത് കട്ട് ചെയ്ത തുണി വെച്ചിട്ട് നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സാധാരണ മെഷർമെൻ്റ് ഉണ്ടല്ലോ, അതായത് ത്രീ ഫോർത്ത് sleeve ആണെന്നുണ്ടെങ്കിൽ മൂന്നര ഇഞ്ചും അഞ്ചിഞ്ചിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.